ഇവിടെ നമ്മള് റെയിൽവേയുടെ അൺബോക്സിങ് നടക്കുകയാണ്. എന്തൊക്കെയോ കറികളുണ്ട്. വളരെ കഷ്ടപ്പെട്ട് വളരെ കാലത്തിന് ശേഷം സൂക്ഷിച്ച് സൂക്ഷിച്ച് പൊട്ടിക്കുകയാണ് നമ്മുടെ സ്വന്തം ഉമ്മ. നമ്മുടെ ഉമ്മ എവിടെ പോയി?
ഞാൻ കളഞ്ഞ
ഇപ്പൊ കളയാൻ പറ്റില്ല സ്റ്റേഷൻ. ആ കഴിഞ്ഞു. ഉമ്മയുടെ ചിക്കൻ നോക്കട്ടെ.
ചിക്കൻ ഫ്രൈഡ് റൈസ്
ഇതെന്ത് വെറും ചോറല്ലേ?
ഇതെന്താ സാധനം? കറി എന്താ നോക്കിയേ?
അല്ല, ഈ കറിയും കൂട്ടി കഴിക്കാൻ.
നോക്കട്ടെ. ഇതാണ് ഇതാണ് ഈ റെയിൽവേയിൽ ഇതേ ഫുഡാണ് കൊടുക്കുന്നത്.
ആ വെള്ളമാണല്ലേ.
ഞാൻ കളയൂടാ.
ബൈ ഇത് റെയിൽവേയുടെ ഫുഡ്,
ആ എന്താ ഫുഡ്? എന്താ
റെയിൽവേ ഇത്
സെയിം ഫുഡ്.
സെയിം ഫുഡാ?
കുടിച്ചു നോക്കിയ മോനെ, കുടിക്കണ്ടേ? ഇത് മാത്രം കുടിച്ചാ മതിയേ, ഇത് കഴിക്കല്ലേ?
അവൻ ഹാപ്പിയായി.
ഇവിടെ ഇത് കഴിച്ചു നോക്കിയാൽ സെയിം സാധനമാണോ?
എല്ലാം പരീക്ഷിച്ചു നോക്കാൻ അവന്റെ ജീവിതം ബാക്കി.
കൊള്ളാം.
അത് കൊള്ളൂല, ഇത് കൊള്ളൂലേ? ഇത് ഇതിന്റെ തന്നെ.
ഇത് നിങ്ങൾ പാകിസ്ഥാനി സെറ്റപ്പിന്റെ വേറെ മോഡലാണ്.
റൊട്ടി എങ്ങനെയുണ്ടോ?
കൊള്ളാം,
റൊട്ടി കൊള്ളാം.
ഈ ചോറ് കൊള്ളാം,
റൈസോ?
റൈസ് കൊള്ളാം, ചിക്കൻ കൊള്ളാം.
ഇത് കൊള്ളാം. പക്ഷെ ഈ സാധനം കൊള്ളൂലേ? വെള്ളം.
അത് നമ്മൾ നമ്മൾ ഇഷ്ടപ്പെടാത്ത ആ നീ കണ്ട കഴിക്ക്, നിങ്ങൾക്ക് കഴിക്കാനല്ലേ.
റൈസ് കൊള്ളാവോ അമ്മ? അല്ല റൈസ് കൊള്ളാവോ?
Special Banjara special.
Okay, what's that?
Banjara special.
Banjara
Yeah, yeah, yeah.
Is that roti?
Roti.
Kind of roti.
S T S T Banjara roti.
You know?
കുറച്ച് കഴിച്ചു നോക്ക്,
ട്രാവൽ ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് ഇത്ര ഇത്ര.
കഴിച്ചു നോക്കിയേ.
ഉം.
ഇത്തിരി ചെറിയ തണുപ്പുണ്ട്, പക്ഷെ കഴിക്കും. റൊട്ടി.
Bro, you have curry?
Ah, yeah, curry. Take.
ആ
No problem, bro.
No, fine, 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 fine.
Take, take.
no, we have food, we have enough food.
You have curry?
Yeah, curry.
So ഇവിടെ നമുക്ക് എന്തൊക്കെയോ, what is this? You know this? Any idea?
I don't know.
Idea. This is paneer, right?
Paneer rice. Paneer curry.
Paneer and dal.
Dal.
Paneer and dal. This is chal rice, normal rice.
Chawal. Rice. Normal rice. White rice.
This is chapati or any other kind of roti?
Chapati, chapati, only chapati.
Chapati.
അത് റൈത്ത.
I think that is raita or green
I think this is a curd.
Oh, curd.
curd.
Peru, Peru, curd,
Okay. So he's telling that that is some kind of curd with uh,
വേണ്ട.
curd.
ഞാൻ പറഞ്ഞത് അത് എണ്ണമായ ഇത് പതിനൊന്ന് വെക്കണ്ട.
something is in that. Oh, എന്തോ ഭയങ്കര പുളിപ്പുള്ള സാധനം. കേട് തൈര് പോലെ തോന്നിയില്ല, പക്ഷേ ഭയങ്കര പുളിപ്പുള്ളൊരു സാധനം. ഇവിടെ നോക്കട്ടെ, ബിരിയാണി നോക്കട്ടെ.
തൈര് വിശ്വസിച്ച് കഴിക്കണ്ട, തൈര് വിശ്വസിച്ച് കഴിക്കണ്ടേ?
ആ എന്താ എനിക്ക് ട്രെയിനിലെ ഒന്നും വിശ്വാസമില്ല.
വേണ്ട,
അപ്പോഴാണ്.
പക്ഷെ തൈര് തീരെ വിശ്വസിച്ചു
ഓക്കെ,
രണ്ടാളും
കഴിക്ക് കഴിക്ക് കഴിക്ക്.
അത് കൊള്ളാം. ചിക്കൻ സൂപ്പർ, ചിക്കൻ കൊള്ളാം, റൈസും സൂപ്പറാണ്.
ബിരിയാണി എല്ലാം
ബിരിയാണി കൊള്ളാം, ബിരിയാണി സൂപ്പർ.
ഈ റേറ്റും സൂപ്പറാണ്. നമുക്ക് കഴിച്ച് പരിചയമില്ലാത്തോണ്ടാണ് റേറ്റ് നമുക്ക് കഴിച്ച് പരിചയമില്ലാത്തോണ്ടാണ്.
ഏ
ഇതിന്റെ സാധ്യതയുണ്ട്. അതെന്ന് പറഞ്ഞാല് മറ്റേ പുതിന
So this is paneer. Paneer
paneer masala.
Paneer കൊള്ളാം. Paneer is good. The next item is seems like some kind of green peas.
അത് അമ്മയുടെ ആ ബാഗില് വെള്ള ബാഗിൽ
എന്താ
വെള്ള ബാഗ് അതിന്റെ ഫ്രണ്ടാണ്.
എന്താ സംഭവം? ഞാൻ പൈസ ബാലൻസ് ചോദിക്കാനാ.
നമ്മുടെ നമുക്ക് പള്ളിയിൽ നിന്ന് നോമ്പനി കിട്ടും. ആ നോമ്പനി പോലത്തെ സാധനം അല്ലേ?
എന്റെ
ഇല്ല.
Yes, അതൊക്കെയാണ് സാധനം. ചിക്കൻ നല്ല red colour chicken, red colour chicken. And we have some slices of radish, I think. Good. That is homemade, right?
Yeah, this is Banjara special Jarar Bati.
Homemade. Okay. Okay, so that is Banjara special roti and curry, that is.
Jarar Bati. And this is curry, Dondakaya curry.
<laughs> Okay.
I don't know in English.
Okay.
നമ്മള് രാവിലെ തൊട്ട് പത്ത് രൂപയല്ലോ.
Next, അടുത്ത എവിടെയാ?
എനിക്ക് നിങ്ങൾ രണ്ടാളും കൂടി തിന്നുന്നല്ലേ, വിശപ്പ് മാറൂല. നിങ്ങൾക്ക് ഒരു ബിരിയാണി വേണ്ട, രണ്ടാൾക്കും കൂടെ വിശപ്പ്.
വേണ്ട, എനിക്ക് വേണ്ട. ഇക്കാക്കാണെങ്കിൽ
Which biryani?
Biryani, chicken biryani കിतना? One time Google Pay, PhonePe.
खाना खा लो, मैं लौट के आता हूँ।
പൈസ എവിടെ?
खाना खा लो, लौट के ले ले, कोई प्रॉब्लम आप जा रहे
ഫോൺ പേ.
പൈസ കൊടുത്തൂടെ?
അയാൾ കാന കാലോ അയാൾക്ക് വേണ്ടെന്ന്.
फोन में कर देना, खाना खा लो, मैं आता जी।
Okay okay.
आप भक्के नहीं जा रहे।
പുള്ളി പറഞ്ഞത് നിങ്ങൾ കഴിച്ചോ, പൈസ വരുമ്പോ തന്നാ മതി എന്നാണ് പറഞ്ഞിരിക്കുന്നത്.
അവരവരുടെ ഒരു മര്യാദ പറയുന്നു.
സംഭവം കൊടുക്കാതെ വിടൂലെന്ന് അമ്മർക്കറിയാം, അതുകൊണ്ടാണ് കോൺഫിഡൻസ്. അല്ലെങ്കിൽ ഇവിടുന്ന് ചാടേണ്ടി വരും ഇത്ര ദൂരം അടുത്ത സ്റ്റേഷൻ.
ഇല്ല, അത് കഴിക്കൂല, ഒരുമിച്ച് കഴിക്കൂ. അപ്പൊ ഇത് അത് തീർത്തിട്ട് കഴിക്കാം അല്ലേ? എന്താ പറയുന്നത്? ഉമ്മച്ചോടെ പോയി.
എന്തൊക്കെ കഴിച്ചാലും പോവും ബാത്റൂമിൽ.
ഉം
അല്ല, അവന് ഇത് ആയിരത്തഞ്ഞൂറ് തന്നിട്ടുണ്ട്, അവൻ രണ്ടായിരത്തഞ്ഞൂറ് വാങ്ങും. അല്ല, അവൻ ചിലപ്പോ നിന്റെ ഇപ്പൊ സ്റ്റാറ്റസ് കണ്ടാ കണ്ട കണ്ടെങ്കിൽ പൈസ ചെലവുണ്ടാവുന്നൊക്കെ വിചാരിച്ചിട്ടുണ്ട്.
ആ എനിക്കറിയാൻ പാടില്ല. ഓ, ഇവിടെ ഫോൺ എടുക്കാൻ വിളിച്ചു പറഞ്ഞിട്ട് പോയി കിട്ടാത്ത പൈസയാണ്.
ദൂരെ പോയതല്ലേ
ആ, അതിന് ആ പൈസ ഉള്ളതുകൊണ്ടാണല്ലോ അവൻ കറങ്ങാൻ പോയത്.
എനിക്കിനി ഈ ട്രിപ്പ് കഴിഞ്ഞ് കോളേജ് ചെല്ലുമ്പോ ഉടനെ ജനുവരിയിൽ കോളേജ് ട്രിപ്പ് ഉണ്ടെന്ന് പറയുന്നുണ്ട്. ഞാൻ ഡൽഹി തന്നെ നിന്നാലൊന്ന് വിചാരിക്കണം. അമരെന്തായാലും
ഒരുപാട് ഡയലോഗ് അടിക്കാതെ തിന്നിട്ട് പോടാ.
This is content.
മോളെ, അത് കു- കഴിക്കട്ടെ.
അത് വേറെന്തോ ആണ്.
അടി, അത് കഴിക്കണ്ടടി.
എന്ത് കഴിച്ചാലും അടിപൊളിയായിരിക്കും ഡൗൺലോഡ്.
അല്ല.
താജ്മഹലിൽ നിന്ന് ഓടി കിടന്നു.
ആഗ്രഹം ഓടി നടന്ന്
ആഗ്രയിലെ ഓരോ തെരുവും പഠിക്കൂ. ഇതാണല്ലേ പനീർ എന്ന് പറയുന്നത്?
ആ, അതെനിക്ക്
അതേട്ടാ കഴിക്കുന്നത്.
മുമ്പ് കഴിച്ചിട്ടുണ്ട് ദുബായിൽ.
ഞാൻ അതേട്ടാ കഴിക്കുന്നത്. പക്ഷെ ഒരു എന്തരോ ഒരു സാധനം,
പാലാണ്, ബേസിക്കലി പാലാണ്.
എടാ,
എന്തരോ ഒരു സാധനം, ആ ഒരു വികാരം
ഒരു വികാരം ഇല്ലാത്തൊരു കട്ട
ആ ഐസ്ക്രീം എന്റെ ആരാ കല്യാണത്തിന് നമുക്ക് തന്നെ
ഇല്ലാത്ത എന്തൊരു ഒരു കട്ട.
അത് കഴിച്ചോട്ടാ.
ഇതാ ചോറ് പൊട്ടിക്കുന്ന ചോറും കൂടി പൊട്ടിച്ചത്.
എനിക്ക് റാഡിഷ് തന്നാ മതി. എനിക്ക് റാഡിഷ് തന്നാ മതി.
എടുത്തു വെച്ചോ.
ഏയ് വേണ്ട.
റാഡിഷും.
പിന്നെ നീ എന്തിനാ ഇരിക്കുന്നത്?
Welcome to Agra.
പൊട്ടിക്ക്. അവൻ വീഡിയോ എടുത്തോണ്ടിരിക്കുക, പൊട്ടിക്ക്.
നാളത്തെ വീഡിയോ വന്നില്ലെങ്കിൽ ഈ ബിരിയാണിയോട് കൂടി എന്റെ ചാനൽ പൂട്ടിയെന്ന് വിചാരിക്കുക. ഇത് ചിക്കൻ ബിരിയാണി അല്ലേ? ചിക്കൻ ബിരിയാണി അല്ലേ?
ഓ,
സാധാ ബിരിയാണിയിൽ ചിക്കൻ കറി പിടിച്ചു, അപ്പൊ ചിക്കൻ ബിരിയാണി.
അങ്ങനെ ആവട്ടെ. ഒരുപാട് ഡയലോഗ് അടിക്കാൻ തിന്നണ ആൾക്കാർ എടുക്കണം കേട്ടോ.
കൊള്ളാമോ?
ഒരു ദുരന്തം ബിരിയാണി.
ഇതാ പൊട്ടിക്കുന്നു പ്രാച്ചാ.
പക്ഷേ എനിക്ക് ഞാൻ മനസ്സിലാക്കിയെടുത്തോളം നമുക്ക് ഏറ്റവും ബെസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബ്രെഡ് വാങ്ങാൻ നല്ല ധൈര്യമായിരിക്കും.
ആ അതാ നല്ലത്.
വേണമെങ്കിൽ സോസ് വാങ്ങാം അല്ലേ? സൂപ്പർ മാർക്കറ്റിൽ
പഴം പഴം.
ജാമുണ്ട്.
ആ ജാമ.
ബ്രെഡ് വാങ്ങിച്ചാ മതിയായിരുന്നു. അതിനെങ്ങനെയാ ഉച്ചക്കേ തുടങ്ങിയില്ലേ? എവിടെ നിന്ന് ഫുഡ്, ഏത് ഫുഡ്, ബിരിയാണി വേണോ പാല് വേണോ?
നിങ്ങളാണ് ബട്ടൺ എടുക്കുന്നു പറഞ്ഞു
അത് പൊട്ടിക്കണ്ട, ഈ ചോറ് തന്നെ എടുത്തോ, ഞാൻ അതിൽ നിന്ന് എടുക്കാം.
നിങ്ങൾക്ക് ചോറുണ്ടേ? ഈ ബിരിയാണി വേണോ?
ഞാൻ എടുത്തോളാം.
അങ്ങനെ കൊടുക്കാം.
ഇത് കൊള്ളൂല ചോറ്, എന്തോ കഴിക്കാൻ പറ്റൂല.
ആ ചോറ് തന്നെ.
എടാ നല്ല ചോറാടാ.
ഇത് രണ്ടും കൂട്ടി ഒന്ന് കഴിച്ചു നോക്കോ?
ആ നല്ല
ചിക്കൻ കറിയും കൂട്ടി കഴിച്ചു നോക്കേ.
ആ എടുത്ത് നോക്ക്.
ആ കൂട്ടി തിന്ന് ദേ, അത് കൊടുക്കും.
അടുത്ത കണ്ണക്കി ചേട്ടത്തി തന്ന ചിക്കൻ കറി ഒഴിച്ച് ചോറ് കഴിച്ചപ്പോൾ ചോറ് കുളിച്ചു.
അവ ഞാൻ നോക്കട്ടെ.
ഇല്ല മോളെ,
കൊള്ളൂല, ചോറ് കൊള്ളൂല.
ഇവിടെ നല്ല നല്ല അച്ചാറാണ്.
വേണ്ട വേണ്ട വേണ്ട, നിങ്ങൾ എടുത്തോ എടുത്തോ, എന്തെങ്കിലും എടുത്തോ.
നല്ല അച്ചാർ, നല്ല.
ഇത് ഇത്
ഇത് ഇത്
ഈ വായി കിടക്കുന്ന വീഡിയോ എടുക്കണ്ട, ക്യാമറ അപ്പുറത്തോട്ട്
ആ
എന്തായി?
ബാക്കായിട്ട് വീഡിയോ എടുക്കും.
ഫാർ ഫാർ ബെറ്റർ ആണ് മറ്റേ പരിപ്പും കൂട്ടി കഴിക്കാൻ.
രണ്ടും ഒരുപാട്.
അവ ഇപ്പൊ തിന്നു, ഞാൻ വാരി കൊടുക്കാൻ പറ്റും. അപ്പൊ തിന്നിട്ട് തീർത്ത് കഴിഞ്ഞ് കളയും. അവിടെ ഇരുന്നാ എനിക്ക് വാരി കൊടുക്കാൻ ഇടമുണ്ട്. അവിടെ ഇരുന്നാ ഇവിടെ കൊണ്ടേക്ക് ഇരുന്നേ.
പിന്നെ നിനക്ക് അവിടെ നിന്ന് വാരി തരും
ആ
അതിലല്ല ഇവിടെ വാരി തരാന്നാണ് പറഞ്ഞത്.
പരിപ്പറിയും ചോറും
ഇവിടെയാ എനിക്ക് വേണ്ട ഈ സാധനം, പരിപ്പറിയും ചോറും.
പരിപ്പറിയും ചോറും.
ഈ പരിപ്പറിയും ചോറും പേടിച്ചിട്ടാണ് നാട്ടിൽ നിന്ന് വന്നത്. ഈ പരിപ്പറിയും ചോറും കഴിക്കാൻ വേണ്ടിയിട്ടാണ് നാട്ടിൽ നിന്ന് ഇവിടെ വന്നത്. ഇവിടെ വന്നപ്പോ ഇവിടെ പൈസ കൊടുത്ത് വാങ്ങി പരിപ്പ്, അത് പനീർ.
ഇതെന്താ കറി? ഒന്നിനും ഉപ്പില്ല, മധുരമില്ല.
ഞാനല്ലേ പറഞ്ഞ വിശപ്പ് മാറിയപ്പോഴത്തേക്ക് ഇച്ചിരി അച്ചാറിഞ്ഞ് തരിയുമ്മ.
ആ പരിപ്പുമില്ല, പരിപ്പ് കൊള്ളാടേ. ഉപ്പ് ഇതൊക്കെ കൂട്ടി നോക്കിയിട്ടില്ലല്ലോ മന്ന.
ഞാനെല്ലാം
പക്ഷെ പരിപ്പ് കൊള്ളാം.
റുക്കുവിന് അങ്ങനെയൊന്നും പിടിക്കൂല. റുക്കു പാകിസ്ഥാനിൽ റെസ്റ്റോറൻറ്റ് കയറി കഴിച്ചിട്ട്
ഈ അരി പച്ചരിയുടെ ചോറാ.
ഇറങ്ങിയാണ്.
ഞാനങ്ങ് തരും.
എനിക്ക് അത്രയും വേണ്ട മനെ, കഴിക്കൂല, കൊള്ളൂല സാധനം.
ഈമാൻ അതെല്ലാം ഇല്ലാന്നൊക്കെ പറഞ്ഞിരിക്കല്ലേ.
നീ കൊടു തിന്ന് നോക്ക്, ഇത് തിന്ന് നോക്ക്.
തിന്ന് നോക്കിട്ട് പറഞ്ഞേ.
അച്ചാറും പരിപ്പും കൂട്ടിയാ തിന്ന് കൊള്ളൂലേ? കൊള്ളാം.
അടിച്ചു കൊള്ളാം.
ആരും ആരും കൊള്ളൂലേ? കൊള്ളൂല. എല്ലാവരും തന്നെ പറയണ എനിക്ക് ഡയലോഗില്ലെന്ന്. ഇത് ആ
കൊച്ചു കൊച്ചു കൊച്ചുങ്ങൾക്ക് വായിൽ ഫസ്റ്റ് ഫുഡ് കൊടുക്കുമ്പോ കഴിച്ചില്ലേ? ഏ
ഇതെന്തോ അമ്മ തുള്ളി കളിക്കുന്നേ?
അത് എടുക്കണ്ട, അത് തൈരാണേ, അതിനെ വിശ്വസിക്കണ്ട.
അല്ല അല്ല, കറുപ്പെന്താ?
അതെന്തൊക്കെയാ ഉണ്ട് അവര് ഒരു വെള്ള
എല്ലാ കാര്യം ചെല്ല.
റുക്കുവിന്റെ റുക്കുവിന്റെ മുഖമൊക്കെ പോണ മുഖമൊക്കെ നോക്കിയാണ് അവരെ ഫുഡ് അങ്ങോട്ട് അകത്തോട്ട്.
ആ
ഏ മത്സരിച്ച
എല്ലാ സൈഡിൽ നിന്നും നിനക്ക് വേണമെങ്കിൽ ഒരു പാക്കറ്റ് കൂടെ വാങ്ങിച്ചു തരാം, പ്രശ്നമില്ല.
വേണ്ട.
എല്ലാ സൈഡിൽ നിന്ന് ഒരുമിച്ചിട്ടുണ്ട, അതെനിക്കറിയാം.
ഒക്കെ തരും. അതിന്റെ ഇടയില് ഗോതമ്പ് മനസ്സിലല്ല
മനസ്സിലാ
ചേട്ടാ.
ഒരു ഒരു ബിരിയാണി ഒന്നും ഒരു കുറച്ച്
രാജാവാ. ഞാൻ രാജാവാ.
വലിയ ആളാണെങ്കിൽ വാ ചെറുതാ കേട്ടാ. കുറച്ച് കുറച്ച് കൊടുക്കാം.
കുറച്ചേ കഴിക്കൂ.
തടി നൂറ്റി ഇരുപത് കുറച്ച് കഴിക്കുന്നു.
വേ- കുറച്ചേ കഴിക്കും, പക്ഷെ വെയിറ്റ് ഇരുപത്തി നൂറ്റി ഇരുപതുണ്ട്. ഇതെന്താ? ഇത് വേണ്ടായിരിക്കും.
അതെന്തോ തെർമോക്കോൾ ഒന്നും പോലെ ഉണ്ട്.
ഇത് വെള്ള കക്കിരിയല്ലേ?
ക്യാരറ്റിന്റെ വെള്ളം ഉണ്ടല്ലോ,
ആ,
ഇവള് കഴിക്കൂല. ഷവർമ്മയുടെ കൂട്ടത്തിൽ ഇത് തരും, അവള് അതും കഴിക്കും.
അത് വെള്ള കരിക്കിരി. കൊറേ കടിക്കുമ്പോ ഒരുമാതിരി ഉണ്ട് കേട്ടാ.
ഏ
കൊറേ കടിക്കുമ്പോ ഒരുമാതിരി ഉണ്ട്.
എനിക്കാ ആർക്കാ?
രണ്ടാളും വായി നട്ടിട്ട് നീ കൂടി തിന്നടി.
ആ
തിന്ന് മോനെ, തിന്ന്. പക്ഷെ പരിപ്പ് കൊള്ളാം, പരിപ്പ് കൊള്ളാം, ചോറ് കൊള്ളൂല.
വേറെന്താ കറിയാണ് ഉണ്ടാക്കി വന്നപ്പോ പരിപ്പായതാ.
അല്ല, പരിപ്പറിയാണത്. കടല കടലപ്പരിപ്പ്.
ഇതാണ് ദാൽ ഫ്രൈ.
എടാ, ഇനി അങ്ങോട്ട് എവിടെ ചെന്നാലും ഈ പരിപ്പ് കറിയാണ് മെയിൻ.
എന്നാ ആരും പറ മറ്റേന്ന് കൊള്ളാന്നാ.
ഞാൻ കൂടെ വെച്ചോളൂ.
ഓക്കെ, അപ്പൊ നമ്മൾ ഫുഡ് കഴിച്ചിട്ട് ബാക്കി കിടന്നുറങ്ങിയിട്ട് ആഗ്രഹിക്കുന്നു. Okay, bye. To say something to my subscribers?
Hi bro, nice YouTube channel.
John?
Subscribe my bro YouTube channel.
Okay. And your name?
My name Nitin. I am from Telangana.
Nitin. So,
Subscribe everyone.
so that is Nitin from Telangana. We met him in this train. And good night. Good night everyone. So നമ്മുടെ നെക്സ്റ്റ് സ്റ്റോപ്പ് ആഗ്ര. നമ്മൾ ഇപ്പോൾ ടൈം ഒൻപതര ആയിട്ടുണ്ട്, ഒൻപത് ഇരുപത്തൊന്നായിട്ടുണ്ട്. നമ്മൾ ഫുഡെല്ലാം കഴിച്ചു ഉറങ്ങാനായിട്ട് കിടക്കുകയാണ്. ഇനി നമുക്ക് നമുക്ക് മൂന്ന് മണിക്ക് അലാറം വെച്ചിട്ടുണ്ട്. ഒരു മൂന്നരയ്ക്ക് ആകുമ്പോൾ ആഗ്ര എത്തും. ആഗ്ര റെയിൽവേ സ്റ്റേഷനിൽ തന്നെയാണ് റൂം എടുത്തിരിക്കുന്നത്. റെയിൽവേ റിട്ടയറിംഗ് റൂമാണ്. അപ്പൊ അവിടെ നമുക്ക് മൂന്ന് മണിക്കൂറാണ് റൂം ഉള്ളത്. റൂം എങ്ങനെയായിരിക്കും എന്നുള്ള വീഡിയോസ് ഒക്കെ കണ്ടിട്ട് ഓക്കെയാണ്. എന്നാലും നമുക്ക് രാവിലെ മൂന്ന് മണി തൊട്ട് ആറ് മണി വരെയാണ് റൂം അലോട്ട് ചെയ്തിരിക്കുന്നത് റെയിൽവേ സ്റ്റേഷനിൽ. രണ്ട് റൂമായിട്ട്, രണ്ട് പേർക്ക് ഒരു റൂം എന്നുള്ള രീതിയിൽ തരത്തുള്ളൂ. അപ്പം മൊത്തം രണ്ട് റൂം നാല് പേര്, അങ്ങനെ റൂം ബുക്ക് ചെയ്തിട്ടുണ്ട്. ഒരു ടു അവേഴ്സ് നമുക്ക് റെസ്റ്റ് എടുക്കാനും പിന്നെ വൺ അവർ ഒന്ന് ഫ്രഷ് ആവാനൊക്കെ ആയിട്ട് കിട്ടും. ആ സമയം കൊണ്ട് ഫോണൊക്കെ ചാർജ് ചെയ്ത് ഡ്രസ്സൊക്കെ മാറി സെറ്റായിട്ട് രാവിലെ തന്നെ നമുക്കൊരു ഫൈവ് തേർട്ടി ആറ് മണി വരെ ടൈം ഉണ്ടെങ്കിൽ ഒരു ഫൈവ് തേർട്ടിയോട് കൂടി നമുക്ക് സാധനങ്ങളെല്ലാം റെയിൽവേയുടെ ലോക്കറിൽ വെക്കണം. റെയിൽവേയുടെ ലോക്കറിൽ വെച്ചിട്ട് നമ്മൾ ആഗ്ര ഫോർട്ട് റെയിൽവേ സ്റ്റേഷനിലോട്ട് പോയി ആഗ്ര ഫോർട്ടിൽ നിന്ന് താജ്മഹൽ, നമ്മൾ സൺറൈസ് താജ്മഹലിൽ കാണാനുള്ള രീതിയിലാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്. അതെങ്ങനെയാവുമെന്ന് no idea. Anyway, that's all for today. Thank you.